മലയാളികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമകളാണ് ഇനി ഈ ആഴ്ചകളിൽ വരാൻ പോകുന്നത്. പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവയാണ് ഈ മൂന്ന് ചിത്രങ്ങളും. രണ്ട് ചിത്രങ്ങൾ ഏപ്രിൽ ഇരുപത്തിയഞ്ചിനും ഒരെണ്ണം ഏപ്രിൽ ഇരുപത്തിനാലിനുമാണ് തിയേറ്ററിലെത്തുന്നത്. തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ മോഹൻലാലും ശോഭനയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന തുടരും എന്ന ചിത്രമാണ് ആദ്യത്തേത്. ഫർഹാൻ ഫാസിൽ, ഇർഷാദ് അലി, തോമസ് മാത്യു എന്നിവരും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഏപ്രിൽ ഇരുപത്തിയഞ്ചിനാണ് ചിത്രം തിയേറ്ററിലെത്തുന്നത്. മോഹൻലാലിന്റെ കരിയറിലെ മുന്നൂറ്റി അറുപതാമത്തെ സിനിമയാണിത്. ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലും ശോഭനയും വീണ്ടും ജോഡിയായി അഭിനയിക്കുന്നു എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. ടാക്സി ഡ്രൈവറുടെ വേഷത്തിലാണ് ചിത്രത്തിൽ മോഹൻലാൽ എത്തുന്നത്. രജപുത്ര വിഷ്വൽസ് മീഡിയയുടെ ബാനറിൽ എം രഞ്ജിത്താണ് ചിത്രം നിർമ്മിക്കുന്നത്. തരുൺ മൂർത്തിയും കെ ആർ സുനിലും ചേർന്നാണ് ചിത്രത്തിന് തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. അടുത്തതാകട്ടെ വ്യത്യസ്ത മതവിഭാഗങ്ങളിലുള്ളവർ തമ്മിലുള്ള പ്രണയകഥയാണ്. ഷെയ്ൻ നിഗം, സാക്ഷി വൈദ്യ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായ ഹാൽ എന്ന ചിത്രം ഏപ്രിൽ ഇരുപത്തിനാലിന് റിലീസ് ചെയ്യും. ജെ വി ജെ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നവാഗതനായ വീരയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. സമീപകാല മലയാള സിനിമയിൽ ഏറെ മുതൽമുടക്കുള്ള പ്രണയ ചിത്രം കൂടിയായിരിക്കും ഇത്. നിഷാദ് കോയയുടേതാണ് തിരക്കഥ. അടുത്തതാകട്ടെ ഷറഫുദ്ദീൻ നായകനാകുന്ന thepetdetective April ഇരുപത്തിയഞ്ചിനാണ് പ്രദർശനത്തിനെത്തുന്നത്. അനുപമ പരമേശ്വരനാണ് നായിക. ഷറഫുദ്ദീൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഷറഫുദ്ദീൻ നിർമ്മിക്കുന്ന ചിത്രം സംവിധാനം ചെയ്തത് പ്രനീഷ് വിജയനാണ്. സംവിധായകൻ പ്രനീഷ് വിജയനും ജയ് വിഷ്ണുവും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ആനന്ദ് സി ചന്ദ്രനാണ് ഛായാഗ്രഹണം. മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ് എന്ന ചിത്രത്തിന്റെ സംവിധായകനായ അഭിനവ് സുന്ദർ നായകാണ്. രാജേഷ് മുരുകേശനാണ് സംഗീതമൊരുക്കുന്നത്. ഡ്രീം ബിഗ് ഫിലിംസാണ് ചിത്രത്തിന്റെ വിതരണവും.